ഹലോ,
രമ്യയുടെ നമ്പർ കിട്ടി.
ഈ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ പോയിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളോട് അങ്ങോട്ട് പോയി ചാറ്റ് ചെയ്തു എന്നും ഇതൊരു സ്ഥിരം ശീലമാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇത് വലിയ ഗമയായിട്ടാണ് പറയുന്നത് ആള്.
എന്റെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു പോലീസ് സ്റ്റേഷൻ വേണ്ടി വരും.
ഞാനും ഈ പ്രസ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. കുറെ പെണ്ണുങ്ങൾ വന്നിട്ട് ഇങ്ങനെ ആരോപണം ഉണ്ടാക്കുമ്പോൾ അത് ഞങ്ങളെയും കൂടെ ബാധിക്കും, മനസ്സിലായോ?
അയാളാള് പെശക. വന്ന ദിവസം തന്നെ എന്നെ ഒന്ന് ട്രൈ ചെയ്തതാ. നോക്കി കണ്ടുമൊക്കെ നടന്നോണം.
ഷാഫി പറമ്പിലിന് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അയാളിലെത്തുന്ന പരാതികൾ എങ്ങോട്ടും എത്താറില്ല എന്നുള്ളതാണ്.
നമ്മുടെ സ്നേഹം ഒരാൾക്ക് മാത്രമായിട്ട് കൊടുത്താൽ എങ്ങനെയാ ശരിയാവുക?
വിരുദ്ധ രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരു സ്ത്രീയോട് പോലും അവരെ പോലും വളയ്ക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളായിട്ടാണ് പുള്ളി അതിനെ പ്രൊജക്ട് ചെയ്യുന്നത്.
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ആനിയുടെ ഡ്രൈ സ്കിന്നാ, ഞാൻ നല്ലൊരു ക്രീം തരും.
സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന പല മാന്യ അദ്ദേഹങ്ങളും യഥാർത്ഥത്തിൽ who cares who cares എന്ന ആറ്റിറ്റ്യൂഡ് ഉള്ളവരാണ്.
എനിക്ക് കുട്ടിയോട് ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ. ഇല്ല ചക്കരെ, അങ്ങനെ ഒന്നുമില്ല.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
തന്ത ഉണ്ടോ ഇല്ലയോ? തന്തയില്ലാതെ കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
കള്ളച്ചക്ക, എനിക്ക് നിന്നെ അറിയില്ലേ ചൂട്ടാങ്കി.